ആറ്. ചാക്കപ്പൻ. അപ്പൂപ്പന്റെ പതിനൊന്നാമത്തെ മകളുടെ രണ്ടാമത്തെ ആൺതരി ആയിരുന്നു ചാക്കോ. അവൻ നെയ്ത്തുകാരൻ ആയിരുന്നു. കൂട്ടുകാർ അവനെ എട്ടുകാലി എന്ന് വിളിച്ചു. എന്തിനു കൂട്ടുകാർ, തറിയുടമസ്ഥൻ പോലും സ്വകാര്യ സംഭാഷണങ്ങളിൽ പോലും അവനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഒരിക്കൽ അയാൾ ഇങ്ങനെ പറഞ്ഞു, ഇക്കുറിയും എട്ടുകാലി വിരുതു കാണിച്ചു. സക്കറിയ ചോദിച്ചു, എങ്ങനെ? അയാൾ പറഞ്ഞു, അവനു പ്രായമാകില്ല, നെയ്ത്തുകാർ നെയ്തുകൊണ്ടേയിരിക്കും. എന്തു ചെയ്യാം, അവനും പ്രായം ചെന്നു, പ്രമേഹരോഗിയായി. നിരന്തരം അരയും ഒന്നും ഒന്നരയും രണ്ടും ഗുളികകൾ വീതം വിഴുങ്ങിക്കൊണ്ട് സർക്കാർ ഗ്രാഫിൽ പുരോഗതി രേഖയാക്കി ഊടും പാവും ആർന്ന് മധുരരോഗം വിടർന്നു. അവൻ നെയ്ത്തു തുടർന്നു. ഗുളികക്കാര്യം തറി ഉടമസ്ഥൻ അറിയുന്നത് ചാക്കപ്പന് ഗുളികകൾ പറ്റാതെ ആയ കാലത്താണ്. അയാൾക്കും നിരാശ വന്നു. ഇൻസുലിൻ പോലെ. വിധി വരുന്ന വഴി അതാണ്, പ്രമേഹത്തിനും തെക്കേത്. ചാക്കപ്പൻ ഓർത്തത് സ്വന്തം അപ്പനെക്കുറിച്ചാണ്. അപ്പന് പ്രമേഹമുണ്ടായിട്ടേയില്ല. തൻ്റെ പ്രായത്തിൽ നല്ല പാറപണിക്കാരനും ആയിരുന്നു. അമ്മയെ കെട്ടിക്കൊണ്ടുവരും വഴി കാളവണ്ടിയുടെ ഗതി മുടക്കി വീണ പാറ അപ്പൻ ഒറ്റയ്ക്ക് ഉരുട്ടി നീക്കി. അത് അഭിമാനത്തോടെ പറഞ്ഞു ഞെളിയുന്ന അമ്മയെയും അവൻ ഓർത്തു. അമ്മയ്ക്കും രോഗങ്ങളുണ്ടായിരുന്നില്ല. പാരമ്പര്യത്തിൽ ആർക്കുമുണ്ടായിരുന്നില്ല. മൂത്ത ചേട്ടൻ ശ്വാസത്തിനു വേണ്ടി വലിച്ചു വലിച്ചു കഷ്ടപ്പെടുന്നത് ചെറുപ്പത്തിലേ കണ്ട അവൻ അതൊരു തമാശക്കളിയാണ് എന്നുപോലും ധരിച്ചു വശായിരുന്നു. ഒരു ദിവസം കേമനായ ഒരു ഡോക്ടർ പറഞ്ഞു, ഇത് പാറഡസ്റ്റിൻ്റെ അലർജിയാണ്. അന്നു മുതലാണ് ചാക്കപ്പൻ്റെ അമ്മ തളർന്നു തുടങ്ങിയത്. ഭർത്താവിൻ്റെ കരുത്തിനെപ്പോലും അവർ സംശയിച്ചു. വൈദ്യനായ അപ്പനെ വെറുക്കാൻ ശ്രമിച്ചു. കൊടിയ ആസ്മ പോലും ആറുമാസം കൊണ്ട് ഭേദമാക്കിയിരുന്ന തോമാ വൈദ്യൻ ഒരു വിഡ്ഢിയായി പിന്തള്ളപ്പെട്ടു. ഓർമ്മകളുടെയും പിടച്ചിലുകളുടെയും മധ്യേ പുതിയ വഴികളുണ്ടാകുന്നതോ പുതിയ വണ്ടികൾ ഇരമ്പിപ്പായുന്നതോ ചാക്കപ്പൻ്റെ അമ്മ അറിഞ്ഞില്ല. അവർ അതിനു മുൻപേ മരിച്ചുപോയി. പഴയകാലം പോയി മറഞ്ഞു.
കാലം ഒരു വെറും തോന്നലാണ് എന്ന നവീന സിദ്ധാന്ത സംബന്ധിയാണ് എന്നു തോന്നുന്നു. ഒരു ദിവസം ഇളയ മകൻ പ്രബന്ധം അവതരിപ്പിച്ച് തിരിച്ചു വരുമ്പോൾ ചാക്കോ വേദന പെരുകി വയറു തകർന്നു കരയുന്നു. എന്താ ഡാഡി? മകൻ ചോദിച്ചു. അമ്മ അടുപ്പിൽ തലപൂഴ്ത്തി നിന്നു. ചാക്കപ്പൻ ഞരങ്ങുകയും മൂളുകയും ചെയ്തു. ഓ, ഒന്നുമില്ല, സാരമില്ല. പക്ഷേ മകൻ ചാക്കപ്പന്റെ പെങ്ങൾ ആന്റിയെ ഫോണിൽ വിളിച്ചു പറഞ്ഞു, ആന്റി നാളെ തന്നെ വരണം. കന്യാസ്ത്രീയായ ആന്റി ഓടി വന്നു. ദൈവശാസ്ത്രം അവർക്കും പ്രശ്നമത്രേ. വീട്ടിൽ വന്ന് രണ്ടിറ്റു ഉപദേശം മൂത്രം പോലെ വിതറി അവൾ നിന്നു. അപ്പൻ പണിയെടുത്ത പാറമട പോലെ സ്കൂളിലേക്കുള്ള വഴികളും കൂട്ടുകാരും പ്രണയം പറയാൻ ധൈര്യം കാണിച്ച മറുജാതിക്കാരൻ രമേഷും തകർന്നുടയുന്ന ശബ്ദത്തിൽ ടോണി ടി വി ഓൺ ചെയ്തു. കന്യാസ്ത്രീ അമ്മ തളർന്നു. അവളുടെ നിത്യകുമ്പസാരങ്ങളിൽ തകർന്ന ഒരു തറിയും നെയ്ത്തുവേലയും പിരിഞ്ഞു ചേർന്നു. അവളുടെ ദൈവശാസ്ത്രത്തിൽ കൂടി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും ക്രിസ്ത്യാനികളും തോക്കെടുത്ത് പാറാവു നടത്തി. തോക്കിൻ തുമ്പത്ത് ഉന്നം ശരിയാക്കാൻ അധിനിവേശങ്ങൾ ഉറപ്പിച്ച കുരിശിൽ സൂര്യൻ ഉദിക്കുന്നത് കണ്ടു രസിച്ച് പാടവരമ്പത്ത് ഒരു സ്കൂൾ വിദ്യാർത്ഥിനി ചിരിച്ചുകൊണ്ടു നിന്നു. ഇന്ന് അവൾ കരയുന്നു. നെയ്ത്തുകാരുടെ ഇഴകൾ ആണ് അവളുടെ ദൈവശാസ്ത്രം. ശാസ്ത്രത്തിന്റെ വേലിക്കെട്ടിനു പുറത്ത് പിടയ്ക്കുന്ന ദൈവത്തെ കാണാൻ കരുത്തില്ലാതെ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ അവൾ കുടിയിറങ്ങി. അവൾ തോമസിന്റെ പെങ്ങൾ ആണ്. ചാക്കപ്പൻ നെയ്ത്തുകാരനാണ്. നെയ്യുന്ന ജീവിതം ഓരോന്നും വലയാണ് എന്നറിഞ്ഞ് ബോധ്യത്തിൽ എത്തി. അപ്പോഴേക്കും ചർക്കകൾ നിശ്ചലമായി കഴിഞ്ഞു. അവനെ പ്രമേഹം ബാധിച്ചു. ഷോക്കേസിൽ ഇൻസുലിൻ കുപ്പികൾ കൊണ്ട് അവൻ വൃഥാവിൽ നെയ്ത വലയ്ക്കുള്ളിൽ സ്വന്തം അപ്പാപ്പന്റെ കഷായവിദ്യ പിടയ്ക്കുന്ന സ്വകാര്യ മീനുകൾ ആയി. അപ്പോഴേക്കും അപ്പന് ഇല്ലാതിരുന്ന പാരമ്പര്യ രോഗങ്ങളെപ്പറ്റി അവൻ മകനോട് പറഞ്ഞു തുടങ്ങിയിരുന്നു. കാലങ്ങൾ ആകെ മാറിപ്പോയിരുന്നു. ടോണിയുടെ പ്രശ്നം കാലം എന്ന വിഷയം ആണ്. അവന്റെ സെമിനാറുകൾ പ്രശസ്തമാണ്. അവന് കാര്യഗൗരവം ഇല്ല എന്നു ചിന്തിച്ച് വ്യാകുലപ്പെടുന്ന കന്യാസ്ത്രീ ആന്റി എന്താണ് അവളുടെ ജീവിതം കൊണ്ട് ചെയ്യുന്നത്? ചാക്കപ്പൻ എന്തിനാണ് നെയ്തു കൂട്ടിയത്?